ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യുദ്ധകാലത്ത് ഒരു പട്ടാളക്കാരൻ മറ്റുള്ളവരിൽ നിന്നും കൂട്ടം തെറ്റി എതിരാളികളുടെ കയ്യെത്തും ദൂരത്ത് വന്നുപെട്ടു. കടൽ തീരത്തുള്ള പാറക്കെട്ടുകളിൽ വന്നുപെട്ട അദ്ദേഹത്തിൻ്റെ ചുറ്റും വെടിയൊച്ചകളും നിലവിളികളും കേൾക്കാം. അയാൾ ബുദ്ധിമുട്ടി അടുത്തുള്ള ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ശത്രു സൈന്യം പാറക്കെട്ടുകളിൽ തിരയാൻ തുടങ്ങി. ഭയം നിറഞ്ഞവനായി ശ്വാസം പോലും അടക്കിപ്പിടിച്ച് തൻ്റെ അവസാനം അടുത്തു എന്ന ചിന്തയോടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവനായി അയാൾ മാറി. അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു, അങ്ങയുടെ ഹിതമെങ്കിൽ ജീവനോടെ പുറത്തു കടക്കാൻ ഒരു വഴി തുറക്കണമേ. പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ ഒരു ചിലന്തി തൻ്റെ ഗുഹയുടെ മുന്നിൽ വന്നു. ഗുഹയുടെ കവാടത്തിൽ വല നെയ്യുവാൻ തുടങ്ങി. ചിലന്തി അങ്ങനെയാണ്, കൂടുകെട്ടുവാൻ നല്ല സ്ഥലമൊന്നും വേണമെന്നില്ല. കൊട്ടാരവാതിലിൻ്റെ മുന്നിലും ഗുഹയുടെ മുന്നിലും എവിടെയും കൂടുകെട്ടും. ചെറിയ നൂലിൽ തുടങ്ങി വലിയ ലോകം പടുത്തുയർത്തുന്ന ചിലന്തി. ഇത് കെട്ടുന്നത് നാളെ നഷ്ടമായേക്കാം, പക്ഷേ നാളെയും ചിലന്തി വല നെയ്യും. ഏറ്റവും നല്ലതായി, വൃത്തിയായി. കൂടെ പിന്തുണയ്ക്കുവാൻ ആരും വേണമെന്നില്ല, ഒറ്റയ്ക്ക് തന്നെ ആ ജോലി ചെയ്യും. തൻ്റെ കൂട് നല്ലതാണോ വൃത്തിയായോ എന്നൊന്നും ആരുടെയും അഭിപ്രായം ചോദിക്കില്ല. ചിലപ്പോൾ ആദ്യത്തെ നൂലുകൾ കൃത്യമായി നെയ്യുവാൻ പറ്റാതെ വരും. പക്ഷേ പണി നിർത്തില്ല, ശരിയാകുന്നതുവരെ പ്രവൃത്തി തുടരും. അങ്ങനെ ഒരു ചിലന്തിയാണ് പട്ടാളക്കാരൻ്റെ ഗുഹയുടെ മുൻപിൽ വല നെയ്യുന്നത്. ശത്രുക്കൾ ഗുഹയുടെ വാതിൽക്കൽ വന്നപ്പോൾ ചിലന്തി വല ഉള്ളതിനാൽ ആരും ഉള്ളിൽ കടന്നില്ല എന്ന് വിചാരിച്ചു. ആ ഗുഹയൊഴികെ എല്ലാ പാറക്കെട്ടുകളും അരിച്ചു പെറുക്കി. അയാൾ പതുക്കെ പുറത്തു വന്നു. തനിക്ക് ജീവൻ തിരിച്ചു നൽകിയ ദൈവത്തോട് നന്ദി പറഞ്ഞു. എന്നെ രക്ഷിക്കുവാൻ ആ ചിലന്തിയെ അയച്ച ദൈവമേ നന്ദി. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവത്തിന് പല വിധത്തിൽ മറുപടി നൽകുവാൻ കഴിയും. നാം ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ആയിരിക്കണമെന്നില്ല. ദൈവത്തിന് നമ്മെ രക്ഷിക്കുവാൻ ഒരു ചിലന്തിയെ മതി. ദൈവത്തിൻ്റെ വഴികളെ നാം ചെറുതായി കാണരുത്, പരിമിതപ്പെടുത്തരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുവാൻ ദൈവം തീരുമാനിച്ചാൽ നമ്മുടെ ചുറ്റിലുമുള്ള നിസ്സാര കാര്യങ്ങളെപ്പോലും ദൈവം ഉപയോഗിക്കും. ഒരു വടികൊണ്ട് കടൽ പിളർക്കുന്ന ദൈവം വലിയ ഗോല്യാത്തിനെ വീഴ്ത്തുവാൻ ചെറിയ ഒരു കല്ലും കവിണയും മതി ദൈവത്തിന്.
ഒരു ഭരണി എണ്ണ കൊണ്ടും അല്പം മാവുകൊണ്ടും നമ്മുടെ ഭവനത്തിൻ്റെ ഗതി മാറ്റുവാൻ കഴിയുന്ന ദൈവം. ഫിലിപ്പിയർ നാല് പത്തൊൻപത്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.